സുഹൃത്തുക്കളെ, എറണാകുളത്ത് നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെ പോസിറ്റീവാണ്. പക്ഷേ എനിക്കത് കംപ്ലീറ്റായിട്ട് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. Because they are too good to be true. 2 ദിവസം മുമ്പ് നമ്മുടെ വൈദികരും അൽമായ നേതൃത്വവും മാർ പാംപ്ലാനിയും മാർ തട്ടിലുമായി നടത്തിയ ചർച്ചകളുടെ ഫലമായിട്ടാണ് ഇത്ര പോസിറ്റീവായിട്ടുള്ള ഈ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇതിൽ അൽമായ മുന്നേറ്റവും അതുപോലെ തന്നെ കേരളത്തിലെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും വളരെ ഹാപ്പിയാണ്, വളരെ തൃപ്തരാണ്. കാരണം അവരുടെ വിമതർ എന്ന് പറയുന്ന ഈ എറണാകുളത്തുകാരുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചു, ബിഷപ്പുമാർ അംഗീകരിച്ചു. ജനാഭിമുഖ കുർബാന അതുപോലെ തന്നെ തുടരും. എനിക്ക് ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ മെത്രാന്മാർ അങ്ങനെ അതിന് കീഴ്പ്പെടുമെന്നും അങ്ങനെ അത് അനുവദിച്ചു തരുമെന്നും വിശ്വസിക്കാനായിട്ട് എനിക്ക് പേഴ്സണലി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ ചർച്ചയിൽ പങ്കെടുത്തവർ പറഞ്ഞിരിക്കുന്നത് മാർ താഴത്തും മാർ പാംപ്ലാനിയും വാക്ക് തന്നിട്ടുണ്ട്, അവർ എഗ്രി ചെയ്തിട്ടുണ്ട്,
അതുപോലെ തന്നെ സ്ഥിരം സിനഡ്
ഇത് അംഗീകരിച്ചിട്ടുമുണ്ട് എന്നാണ്. അത് മാത്രമല്ല, എറണാകുളത്തിൻ്റെ ഏറ്റവും വലിയ ഡിമാൻഡായ കൂരിയായെ, ആ ക്രിമിനൽ കൂരിയായെ മാറ്റും, അതും മെത്രാന്മാർ ഗ്യാരണ്ടി ചെയ്തിട്ടുണ്ട്. കൂടാതെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്ന കാനോനിക സമിതികൾ, ആ കാനോനിക സമിതികൾ എല്ലാം പുനഃസംഘടിപ്പിക്കും. യെസ്. അതിലപ്പുറം ഏറ്റവും അവിശ്വസനീയമായിട്ടുള്ളത് എറണാകുളത്തെ തന്നെ ഒരു വൈദികനെ മെത്രാപ്പോലിത്തൻ വികാരിയായിട്ട്, അതായത് ഇപ്പോൾ പാംപ്ലാനി അലങ്കരിക്കുന്ന ആ സ്ഥാനത്ത്, അതുപോലെ തന്നെ 2 സഹായ മെത്രാന്മാരെ എറണാകുളത്തിന് അനുവദിച്ചു തരും. സുപ്രധാനമായ തീരുമാനങ്ങളാണ് ഇതൊക്കെ എന്ന് സമ്മതിക്കാതെ നിവൃത്തിയില്ല. കാരണം ഇത് നടക്കുകയാണെങ്കിൽ എറണാകുളം അതിരൂപതയിൽ ശാശ്വത സമാധാനം ഉണ്ടാകണമെങ്കിൽ ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞതും അതുപോലെ തന്നെ ഈ മേജർ നമ്മളുടെ സ്ഥിരം സിനഡ് അംഗീകരിച്ചു എന്ന് പറഞ്ഞതുമായിട്ടുള്ള ഈ തീരുമാനങ്ങൾ തീർച്ചയായിട്ടും നടപ്പിലാക്കണം. ഈ തീരുമാനങ്ങൾ സീറോ മലബാർ സഭയുടെ സ്ഥിരം സിനഡ് അംഗീകരിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. സ്ഥിരം സിനഡ് മാത്രമല്ല, അത് പൗരസ്ത്യ തിരുസഭയുടെ തലവൻ ഗുജറോത്തി, കാർഡിനൽ ഗുജറോത്തി അംഗീകരിക്കുകയും അത് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കാർഡിനൽ പരോളിന് ഫോർവേഡ് ചെയ്യുകയും അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ അവരും കൂടി അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇത് തീരുമാനമായി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, പേഴ്സണലി ഞാനിവരുടെ വാക്കുകളിൽ 100% വിശ്വസിക്കുന്നില്ല. ഇത് നടന്നാൽ നടന്നു എന്ന് പറയാം, അല്ലെങ്കിൽ വിഷ്ഫുൾ തിങ്കിങ്. കാരണം ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതല്ല. മെത്രാന്മാർ നിന്ന നിൽപ്പിൽ തന്നെ യു ടേൺ എടുക്കുന്ന ചരിത്രമുണ്ട് അവർക്കുണ്ട്. അപ്പോൾ അത് എങ്ങനെയായിരിക്കുമെന്ന് നമ്മൾ കണ്ടറിയണം. എങ്ങനെയെങ്കിലും 2-ഓ 3-ഓ ദിവസത്തിനകം ഈ സംഗതികൾക്കൊരു പെർമനൻറ്റ് തീരുമാനമുണ്ടായി എറണാകുളത്തിൻ്റെ ഈ പ്രശ്നത്തിന് തിരശ്ശീല വീഴും എന്നാണ് ഇതിൽ പങ്കെടുത്തവർ പറയുന്നത്. പക്ഷേ എങ്കിലും ഇതൊരു നല്ല തുടക്കമാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. അവരുടെ ഉദ്യമങ്ങൾ, ഈ ചർച്ച ചെയ്യുന്നവരുടെ ഉദ്യമങ്ങൾ സഫലമാകട്ടെ. അതുപോലെ തന്നെ മാർ പാംപ്ലാനിക്കും തട്ടിലിനും പരിശുദ്ധാത്മാവ് ഇന്നുവരെ ഇല്ലാത്ത രീതിയിലുള്ള
വിവേകം കൊടുക്കട്ടെ,
അവർക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. Thank you very much.